നമുക്ക് സാമ്പാർ ഉണ്ടാക്കാണ്ട് സാമ്പാർ ഉണ്ടാക്കാൻ നമുക്ക് കുറേ സാധനങ്ങളൊന്നും നമ്മളതിലില്ല. കുറച്ച് സാധനം കൊണ്ട് അടിപൊളി സാമ്പാർ എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അതിന് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു ഉള്ളി, തക്കാളി, പച്ചമുളക് പച്ചമുളക് വെണ്ടക്ക, ഇത്തിരി ഐറ്റമാണ് ഇപ്പോൾ സാമ്പാറേക്ക് നമുക്കുള്ളൂ കേട്ടോ. പിന്നെ അതിനാവശ്യമുള്ള പുളിയുണ്ട്, പുളി റെഡിയാണ്, സാമ്പാർ പൊടി റെഡിയാണ്, കായം റെഡിയാണ്. ഇത്രയും കാര്യങ്ങളാണ് സാമ്പാറേക്ക് നമുക്കിവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ സെറ്റപ്പ് ആക്കി എടുക്കാറുണ്ട്. നമ്മൾ സാമ്പാറിന് വേണ്ടി വെച്ച പരിപ്പ് തിളച്ചൊന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് സാമ്പാറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അത് അതിൻ്റെ കൂടെ ഉൾപ്പെടുത്താം. ഇതാണ് ഉരുളക്കിഴങ്ങ്. ഇതുപോലെ ഇതുപോലെ സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ സിമ്പിളായിട്ട് ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് ചെത്തിയെടുത്താലുണ്ടല്ലോ. ഈ സാധനം ഇതുപോലത്തെ സാധനം ഒന്ന് വാങ്ങി വെച്ചാൽ നല്ലതാണ്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ നമുക്ക് തൊലിയൊക്കെ ഇത്രയും കനത്തിൽ പോരും. കത്തി കൊണ്ടൊക്കെ ചെത്തുമ്പോൾ കുറേ കനം കൂടിയിട്ട് ചെത്തി കളയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സാധനം ഉപയോഗിക്കണം നല്ല കേട്ടോ. നമ്മുടെ കിഴങ്ങ് നമ്മളിതുപോലെ കട്ടാക്കിയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ക്യാരറ്റ് കേട്ടോ. ക്യാരറ്റ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തോളാം. ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളേത് രൂപത്തിൽ കട്ട് ചെയ്തെന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ടോ.
ഇതുപോലെ ഓരോ കഷ്ണങ്ങളാക്കി എടുത്താൽ മതി കേട്ടോ. നീളത്തിൽ വട്ടത്തിന് കട്ട് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ ഏത് രൂപത്തിന് കട്ട് ചെയ്ത് കട്ട് ചെയ്താൽ കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. നമ്മളെ സവാള സവാള അരിയുന്ന സമയത്ത് എല്ലാവരുടെ കണ്ണ് വല്ലാതെ എരിച്ചിൽ വരാറുണ്ട്. അപ്പോൾ അത് മാറിക്കിട്ടാൻ പലർക്കും പല ടിപ്സുകൾ അറിയാം. എങ്കിലും ഞാനൊരു ടിപ്സ് പറയാണ്. ഇത് നമ്മൾ അരിയണേൻ്റെ മുമ്പ് ഒരു പത്ത് മിനിറ്റ് നമ്മുടെ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെക്കുക. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണെരിച്ചിൽ മാറി കിട്ടും കേട്ടോ. കാരണം നമ്മൾ തൊടുമ്പോൾ സവാള അരിയാന്ന് പറഞ്ഞാൽ ഭയങ്കര ചടങ്ങാണ് ആൾക്കാർക്ക്, വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ഭയങ്കര ചടങ്ങാണ്. അതെന്താ വെച്ചാൽ കണ്ണെരിയണോണ്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സവാള എടുത്ത് നമ്മൾ എടുക്കാൻ നേരത്ത് അരിയാൻ നേരത്ത് ഒരു പത്ത് മിനിറ്റ് മുമ്പ് എടുത്ത് എടുക്കുക. എടുത്തിട്ട് അങ്ങനെ തന്നെ ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെക്കുക. പത്ത് മിനിറ്റ് കൂടുതൽ വെക്കണ്ട. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ എടുക്കണം എടുത്തിട്ട് നന്നാക്കണ നേരത്ത് കണ്ണെരിച്ചിലൊക്കെ മാറി കിട്ടും കേട്ടോ. സവാള ഇതുപോലെ നാലായി കീറിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നാലായി കീറിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്കുള്ള പച്ചമുളക് ചീഞ്ചിടാം. പച്ചമുളക് ചീന്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതുവരെ നുറുക്കിയ ഐറ്റംസൊക്കെ കിഴങ്ങും അതുപോലെ ക്യാരറ്റും ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. പരിപ്പ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളെന്ത് ചെയ്ത് ഈ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി അത് വേവണം. നമ്മുടെ തക്കാളി തക്കാളി കൂടെ നമ്മൾ അരിഞ്ഞ് വെക്കുന്നുണ്ട്. അത് നമ്മുടെ വെണ്ടക്ക സെറ്റാക്കി എടുക്കണം കേട്ടോ. ഈ നീളത്തിൽ ഒക്കെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റേ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അത് പിന്നീട് അരിയാം. പിന്നെ നമ്മൾ പുളി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പുളി വെള്ളച്ചൂട് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പരിപ്പും സംഗതികളൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ അതിൽ തട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുളി വെള്ളം ഒഴിക്കാം. പിന്നെ ഞങ്ങളുടെ കയ്യിൽ കായം പൊടിയാണെങ്കിൽ സാവധാനം ഇട്ടാൽ മതി. കായം കട്ട പോലത്താണെങ്കിൽ കട്ട നേരത്തെ ഇടുകയാണെങ്കിൽ ഇതിൽ കൂടെ ഒന്ന് അരിഞ്ഞോളൂ കേട്ടോ. ഞാൻ കട്ടയാണ് ഉപയോഗിക്കുന്നത്, അത് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതുപോലത്തെ കട്ടകളാണ് ഞാൻ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ട് കൊടുത്താൽ മതി. പൊടിയാകുമ്പോൾ നമ്മൾ ഇടുമ്പോൾ കുറച്ച് അധികമാവും, ചിലപ്പോൾ കുറയും, ഇതാകുമ്പോൾ കണക്ക് കിട്ടില്ല. ശരിക്ക് അരിഞ്ഞ് ചേർന്നിട്ടില്ലെങ്കിൽ അത് നമുക്ക് കഴിക്കണ നേരത്തെ നമ്മുടെ വായിലോട്ട് ഒട്ടിച്ചാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നല്ല അരിഞ്ഞ് ചേരാനുള്ള ശ്രമം നോക്കണം കേട്ടോ. വെള്ളം കുറവുണ്ട്, ഞാൻ പുളിവെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം സെറ്റാവും കേട്ടോ. ഞങ്ങൾക്ക് നമ്മുടെ ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസത്തെ ഫുൾ പാക്കേജാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സാമ്പാർ ഇവിടെ, ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീനൊന്നും നന്നാക്കിയിട്ടില്ല, മീൻ ആ ലെവലിൽ കിടക്കുന്നുണ്ട്. കുട്ടിക്കുള്ള ഉള്ളികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടിൻ്റെ പൊടിയും തേങ്ങ കൂടെ ഇരിക്കുന്നുണ്ട്, അതിലേക്കൊന്നും എത്തിയിട്ടില്ല, പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത്രയും പണികൾ ഒരു ദിവസം എനിക്കുണ്ടെങ്കിൽ നമ്മുടെ ഓരോ വീടുകളിൽ എന്തോരം പണികളുണ്ടാവും. നമ്മുടെ ഉമ്മമാർക്ക് അമ്മമാർക്ക് രണ്ട് മക്കളോ മൂന്ന് മക്കളോ അഞ്ച് മക്കളൊക്കെ ഉള്ള അമ്മമാർ എത്ര പണിയെടുക്കണം, എത്ര നേരത്തെ എണീച്ചിട്ട് വേണം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അതെല്ലാം ചെയ്ത് കൊടുത്തിട്ട് അവരൊരു പാത്രം കഴുകാൻ പോലും മക്കൾക്ക് നേരം ഉണ്ടാവില്ല. കാരണം പാത്രം അവിടെ ഇട്ടിട്ട് പോവുക, അല്ലെങ്കിൽ അതൊക്കെ അമ്മയുടെ ജോലിയാണെന്നുള്ള ലെവലിൽ അമ്മനെ ഹെൽപ്പ് ചെയ്യാത്ത എത്ര മക്കളുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ചെറുപ്പത്തിലൊന്നും ചെയ്തിട്ടുണ്ടായില്ല ഇതുപോലെയൊന്നും, നമുക്കറിയില്ലായിരുന്നല്ലോ. ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഗൗരവങ്ങളൊക്കെ മനസ്സിലായപ്പോൾ ഞാൻ പറയാണ്, നമ്മുടെ മക്കളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ സഹായിക്കുക. അവർ കിച്ചണിലാണെങ്കിലും മറ്റുള്ള മേഖലയിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ അവരെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് അവരെ കൂടെ നിന്ന് കൊടുക്കുക. അപ്പോൾ അവർ പാത്രം കഴുകുന്നുണ്ടെങ്കിൽ ഞാൻ പാത്രം കഴുകുക, ഉമ്മ മറ്റേ പണി ചെയ്തോളും പറയുക. അങ്ങനെ അവർക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന പണികൾ ഏറ്റെടുക്കുക. ഇനിയിപ്പോൾ പച്ചക്കറി ഉണ്ടാ ഉണ്ടെങ്കിൽ നുറുക്കി കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്തിട്ട് മാതാപിതാക്കളെ സഹായിച്ചാൽ അവർക്കൊരു ഹെൽപ്പാവും, കിച്ചണിലൊരു സഹായിയാവും. കാരണം കാലത്ത് എണീച്ച് നിങ്ങൾക്ക് എണീറ്റ് വരുമ്പോഴത്തേന് എല്ലാ സാധനങ്ങളും തയ്യാറാക്കി തരുന്ന മാതാപിതാക്കളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്നിട്ട് പിന്നെ നമ്മൾ പരാതി പറയും, ഇതിൽ ഉപ്പില്ല മുളകില്ല, അതിൽ പുളി കൂടുതലാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ മനസ്സിലാക്കണമെങ്കിൽ നമ്മളിതുപോലെ ഒരു പ്രവാസിയായാൽ അതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും വീട്ടിലുള്ള ആളുകളൊക്കെ ഇതുപോലെ മാതാപിതാക്കളുടെ കൂടെ നിന്നിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക, അവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക.
ഒരു കറി വെച്ചുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ വേറെ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ നമ്മൾ കിച്ചണിലൊന്ന് കയറിയിട്ട് കറിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും, അല്ലെങ്കിൽ കരിയും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മളൊരു ഹെൽപ്പ് ഉണ്ടെങ്കിൽ നന്നാവും. അതിന് പുറമെ പാത്രങ്ങൾ കഴുകൽ, പാത്രങ്ങൾ കഴുകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചത് മുതൽ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെയുള്ള ചെമ്പുകൾ എടുത്തത് മുതൽ നിങ്ങൾ കഴിക്കുന്ന പാത്രം വരെ ചിലപ്പോൾ നമ്മുടെ മാതാവ്, ഉമ്മ അല്ലെങ്കിൽ അമ്മ ഒക്കെ കഴുകിയെടുക്കേണ്ട സമയമാണ്. കാരണം അതൊന്നും നിങ്ങൾ സഹായിക്കില്ല, ഒക്കെ അമ്മയുടെ ഉത്തരവാദിത്തം എന്നുള്ള ലെവലിൽ അല്ലെങ്കിൽ ഉമ്മയുടെ ഉത്തരവാദിത്തം എന്ന ലെവലിൽ മക്കളാരും അതിലേക്ക് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കൾക്ക് അതൊക്കെ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുക, ശീലിപ്പിക്കുക, ചെറിയ ചെറിയ പണികൾ അവരെ ചെയ്യിപ്പിക്കുക. ഇല്ലെങ്കിൽ പിന്നീട് അവരിതുപോലെ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ താമസിക്കുമ്പോഴോ അവർക്ക് ഇതൊക്കെ ഒരു സഹായമാവും നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതൊക്കെ. അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കൊടുത്ത ചെറിയ മക്കളൊക്കെയാണെങ്കിൽ കല്യാണം കഴിച്ചു കൊടുത്താൽ അവർക്കത് അവരെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയാൽ അതൊക്കെ ഉപകാരപ്പെടും. അതുകൊണ്ട് എല്ലാവരും മക്കളെ ചെറുപ്പത്തിൽ തന്നെ പാചകം കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക, ഹെൽപ്പ് ചെയ്യാൻ പഠിപ്പിക്കുക. അതുകൊണ്ട് അവർക്കും ഒരു ഉപകാരമാവും, നിങ്ങൾക്കും വലിയ ഉപകാരമാവും. അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മക്കളെ ഉൾപ്പെടുത്തി കിച്ചണിൽ സഹായത്തിന് അവരെ കൂട്ടു നിർത്തുക നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോക്ക് ലൈക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഷെയർ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സബ്സ്ക്രൈബർ ആയി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തിട്ട് അവരോടൊക്കെ അത് കാണാൻ പറഞ്ഞാൽ മതി. എന്നിട്ട് അവരോടും അവർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ലതാണ് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലിനി മസാലകളൊക്കെ ഇടാണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ സാമ്പാറിൽ നമ്മൾ പുളി ഒഴിച്ചിട്ടാ, പുളിവെള്ളമൊക്കെ വെച്ചപ്പോൾ കറി ഒന്ന് ലൂസായില്ലേ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുരിങ്ങക്കായ ഇടുകയാണെങ്കിൽ അത് നല്ല കേട്ടോ. ഞാൻ മുരിങ്ങക്കായ ഇട്ടിട്ടില്ല, കാരണം അതും കൂടി ഉണ്ടെങ്കിലാണ് സാമ്പാറിനൊരു ലുക്ക് ഉണ്ടാവുള്ളൂ കാണാൻ. പക്ഷേ സാമ്പാറായിട്ട് കൂട്ടാൻ ഇത്തിരി ഐറ്റംസ് മതി. ഒരു ഉരുളക്കിഴങ്ങും ഒരു നാല് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള സാമ്പാറായി. കുറേ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ് നേരത്തൊക്കെ ഉണ്ടാക്കിയത്. അതൊക്കെ വെറുതെ വേസ്റ്റായിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എൻ്റെ മുബി പറഞ്ഞ ഐഡിയ പ്രകാരമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് സാമ്പാർ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാറ്. എന്തായാലും നിങ്ങളിതുപോലൊക്കെ ഈ രീതിയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. കുറഞ്ഞ ഐറ്റം കൊണ്ട് ചെറിയൊരു സാമ്പാർ, മുരിങ്ങക്കായും കൂടി ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതും ഉൾപ്പെടുത്തിക്കോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി പൂർണ്ണമായി തീർന്നിട്ടുണ്ട്. കടുക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റാണ് കേട്ടോ. കഷ്ണങ്ങളൊന്നും അധികം വെന്തുടഞ്ഞിട്ടില്ല. കണ്ടോ, ഈ പാകത്തിൽ നിങ്ങൾ തയ്യാറാക്കുക. നിങ്ങൾ ഇതിലെല്ലാം വേറെ രൂപത്തിൽ തയ്യാറാക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അത് ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങളെ നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.